ചില കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇവരെ കൂട്ടാതെ മറ്റെവിടേക്കെങ്കിലും പോകുന്ന സാഹചര്യത്തിലൊക്കെ ഇവർ കരഞ്ഞ് ബഹളം ഉണ്ടാക്കി വലിയ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, അല്ലേ? അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അതൊരു നോർമലായിട്ടുള്ള കാര്യമായിട്ട് കണക്കാക്കും. പക്ഷേ എപ്പോൾ മുതലാണ് ഇതൊരു പ്രശ്നമാണ് അല്ലെങ്കിൽ ഇതത്ര ശരിയല്ല എന്ന് മാതാപിതാക്കൾ തിരിച്ചറിയുന്നത്? സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡറിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുമ്പോൾ അത് ഇമോഷണൽ ഡിസോർഡേഴ്സിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ എന്താണ് ആങ്സൈറ്റി എന്ന് പറയുമ്പോൾ? അത് നോർമലായിട്ടുള്ള എല്ലാവരിലുമുള്ള ഒരു ഇമോഷനാണ്, അല്ലേ? അതൊരു ഒപ്റ്റിമൽ ലെവലിന് മുകളിലേക്ക് വരുമ്പോഴാണ് നമ്മളതിനെ ഒരു ഡിസോർഡറിൻ്റെ ലെവലിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആങ്സൈറ്റി ഡിസോർഡറുകളിൽ ഒരു തരം ആങ്സൈറ്റി ഡിസോർഡറാണ് ഈ സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികൾ വളർന്ന് വലുതാകുമ്പോൾ അവർ ആരാണോ ഏറ്റവും കൂടുതൽ നോക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഒരു അടുപ്പമുള്ളത് ആരോടാണോ അവരോട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കും. 6 മാസം മുതൽ ഒരു 12 മാസമൊക്കെ ആകുമ്പോഴേക്കും ഇവർക്ക് ഈ അറ്റാച്ച്മെൻറ്റിനോടൊപ്പം തന്നെ ഒരു സെപ്പറേഷൻ ആങ്സൈറ്റിയും ഡെവലപ്പായിട്ട് വരും. അതൊരു നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു 3 വയസ്സൊക്കെ കഴിയുമ്പോൾ ഇതിങ്ങനെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. അപ്പോഴല്ലേ നമ്മളവരെ അംഗൻവാടികളിലും പ്ലേ സ്കൂളിലൊക്കെ നമ്മളവരെ വിടുന്നത്. അപ്പോൾ ഈ 4 വയസ്സ് കഴിഞ്ഞതിന് ശേഷവും ഈ അറ്റാച്ച്മെൻറ്റ് ഫിഗറിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അത്രയ്ക്കും ഒരു ഓവർ അറ്റാച്ച്മെൻറ്റ് വരികയും ഇവർ സ്കൂളിൽ പോകുന്നതിന് അല്ലെങ്കിൽ ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഇവർ വലിയ രീതിയിൽ വഴക്കും പ്രശ്നങ്ങളും കരച്ചിലും പിഴിച്ചിലും അങ്ങനെ പനി വരിക അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഇവർ കാണിക്കും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇവരുടെ പഠനപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു കൂട്ടുകാരുമായിട്ടൊക്കെ കൂട്ടുചേരുന്നതിനും അല്ലെങ്കിൽ ഇവരുടെ ഡെയിലി ഫങ്ഷനെയൊക്കെ ഇത് ബാധിക്കുമ്പോൾ ഇതൊരു 6 മാസം കഴിഞ്ഞും നിലനിൽക്കുകയൊക്കെ ആണെങ്കിൽ നമുക്കിതിനെ സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയാം. അപ്പോൾ അറ്റാച്ച്മെൻറ്റ് ഫിഗർ തന്നെ വിട്ടു പോകുമോ എന്നുള്ള ഒരു ഫിയറിൽ നിന്നാണ് ഇത്തരമൊരു സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡർ രൂപപ്പെട്ടു വരുന്നത്.